ഇത് എൻ ഐ ടി അഞ്ഞൂറ് റുപ്യ. നല്ല അടുത്ത വർഷം കായ്ക്കുന്നുണ്ട്, ഗ്യാരണ്ടിയാ.
അടുത്ത പ്രാവശ്യം ആയിക്കോ?
ആ വെയിലുണ്ടോ അടുത്ത വർഷം കായ്ക്കും. എൻ ഐ ടി സൂപ്പർ സാധനം.
എത്ര രൂപ പറഞ്ഞേ?
അഞ്ഞൂറ് റുപ്യ. നമുക്ക് എന്തെങ്കിലും നീളം കൂടിയ വേണ്ടെങ്കിൽ നീളം കൂടിയുണ്ട്, ഇതേ റേറ്റ് തന്നെ നീളമുണ്ട്.
അഞ്ഞൂറ് രൂപയ്ക്ക്. ഉം. ഈ ഈ റേറ്റിൽ തന്നെ.
ഇതെന്തായാലും ഗ്യാരണ്ടി. അല്ല വെയിൽ ഇതൊക്കെ നമ്മൾ അടുത്ത വർഷം കായ്ക്കുന്ന നമ്മളൊക്കെ കാട്ടേണ്ടതെന്ന് വെച്ചാൽ ഒരു കൈയുണ്ട്. നമുക്ക് എല്ലാവർക്കും ജെ സി ബി ഒന്നും ചെന്നിക്കാണ്ട് കുജിത്താൻ പറ്റില്ല. അപ്പൊ കുയ്യുമ്പോൾ കുത്തുമ്പോൾ എന്ത് ചെയ്യുക, ഒരു മൂന്നടി വട്ടത്തിൽ മൂന്നടി ആയത്തിൽ വലിയ കുയ്യെടുക്കുക. അതെടുത്തിട്ട് അതിലൊരു ഒന്നര അടി മണ്ണും നമ്മൾ എന്തെങ്കിലും വളം, ഒന്നെങ്കിൽ ആട്ടുംകാട്ടം അല്ലെങ്കിൽ വളപ്പൊടി, അധികം നല്ല സൂപ്പർ മീലാണ്. ഒന്നര അടി മണ്ണ് അയക്കാൻ ഇട്ടുക. മൂന്നേ മൂന്ന് കുയ്യെടുത്താൽ ഒന്നര അടി മണ്ണ് അയക്കിട്ടിട്ട് ആ മണ്ണിൽ എന്ത് ചെയ്യണം, നമ്മൾ മിക്സ് ചെയ്തിക്കാണ്ട് എന്തെങ്കിലും അധികം നല്ല സൂപ്പർ മീലാണ്. ഫസ്റ്റ് അടിവളം കൊടുക്കുമ്പോൾ ഇട്ടോളി. പിന്നെ സൂപ്പർ മീൽ പകരം സൂപ്പർ മീൽ കിട്ടാത്ത സ്ഥലമാണെങ്കിൽ വേഗം കാട്ടുണ്ട് ആട്ടുംകാട്ടം പൊടിക്കാത്തതും അതിക്കൊരു മുന്നൂറ് ഗ്രാം വേപ്പ് മുണ്ണാക്കും ഒരു അര കിലോ കണ്ട് എല്ലുപൊടി കൂടി മിക്സ് ചെയ്ത് കാണ്ട് അണ്ട് മൂടിയിട്ട കുയ്യ്. എന്നിട്ട് ഒന്നരടി തൂർത്തിയതിന് ശേഷമാണ് നമ്മളെ കവർ കീറിയിട്ട് വെക്കേണ്ടത്. പിന്നെ റംബുട്ടാനൊക്കെ വെക്കുമ്പോൾ എപ്പോഴും നല്ല വെയിലുള്ള സ്ഥലമായിരിക്കണം. റെഡ് ഗോൾഡും ഉണ്ട്, ഇരുന്നൂറ് റുപ്യ രണ്ടും.
ഏതാണിത്? സി.
സീതപ്പഴം നമ്മളെ ചക്കപ്പഴം എന്നൊക്കെ പറയില്ലേ?
ആ ആ ആ ഈ ടാഗ് കാണുന്ന സാധനം
ആ ആ അതെ അതെ. റെഡ് ഇരുന്നൂറ്, ഗോൾഡും ഉണ്ട് ഇരുന്നൂറുണ്ട്. നൂറ്റി അമ്പത് നമ്മൾ സാധാ നമ്മളവിടെ വരുന്ന ആ സൈസ് ഉണ്ട്. ഒലിവ് നല്ല വെയിൽ വേണ്ടതിന്.
നല്ല വെയിലത്ത് വെക്കണം.
ആ
ഓക്കെ, എത്ര രൂപ കൊടുക്കാം?
ഇത് നൂറ് റുപ്യ ഉള്ളൂ.
നൂറ് രൂപ.
ഉം.